നമസ്കാരം. ഇപ്പോൾ മലയാള സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന ഒന്നാണ് ഫാമിലിക്കും കാണാൻ പറ്റുന്ന ഒരു കോമഡി ചിത്രം എന്നത്. അത് മനസ്സിലാക്കി കൃത്യസമയത്ത് പുറത്തിറക്കിയിരിക്കുകയാണ് നമ്മുടെ പൃഥ്വിരാജിന്റെ ഏറ്റവും പുതിയ ചിത്രം. ഗുരുവായൂർ അമ്പലനടയ്ക്ക് 1 കോടിയിലധികം ടിക്കറ്റ് ബുക്കിംഗിലൂടെ മുൻകൂറായി ലഭിച്ചു എന്നാണ് കളക്ഷൻ റിപ്പോർട്ടിൽ ആദ്യമായി വന്ന റിപ്പോർട്ടിൽ തന്നെ പറയുന്നത്. ഇത് വൻ വിജയത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ പൃഥ്വിരാജ് മാത്രമല്ല ഇതിലെ പ്രധാന ഘടകം. ബേസിൽ ജോസഫ് എന്ന പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ഫാമിലി എന്റർടൈനർ തന്നെയാണ് ഇതിലെ ഏറ്റവും വലിയ ഘടകം. പൃഥ്വിരാജിനെയും ബേസിലിനെയും കൂടാതെ nikhilavimal, anaswararajan, Jagdish, Rekha, Irshad, SijuSunny, Safwan, Kunhikrishnan master, Manoj KU എന്നിവരും ഗുരുവായൂർ അമ്പലനടയിൽ പൃഥ്വിരാജിനൊപ്പം തന്നെ നല്ല നല്ല റോളുകൾ ചെയ്ത് പ്രധാന വേഷങ്ങളിൽ തിളങ്ങുന്നു എന്നതാണ് ഈ ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രധാന ആകർഷണം. കാരണം ഈ കാസ്റ്റ് തന്നെ ധാരാളമാണ് തിയേറ്ററിൽ ആളുകൾക്ക് കയറാൻ പോലും. പേരിലെ കൗതുകം തന്നെയാണ് ഈ സിനിമയുടെ ആദ്യ പ്രൊമോഷൻ എന്ന് പറയാം. പിന്നീട് ഇവർ നാലുപേരും അരങ്ങേറിയ പല പ്രൊമോഷനും അഭിമുഖവുമെല്ലാം ഈ സിനിമയ്ക്ക് മാറ്റുകൂട്ടിക്കൊണ്ടിരുന്നു. ചില സിനിമകളുണ്ട്, അത്തരത്തിൽ ചില സിനിമകളാണ് ഗുരുവായൂർ അമ്പലനട എന്ന് എല്ലാവരും വിശേഷിപ്പിക്കുന്നു. പൃഥ്വിരാജും ബേസിൽ ജോസഫും ഒന്നിക്കുന്നു എന്നതാണ് കൂടിയായപ്പോൾ ഈ ചിത്രം കളറായി മാറി എന്ന് പറയുന്നു. പിന്നാലെ എത്തിയ രസകരമായ പ്രൊമോഷൻ മെറ്റീരിയലുകളും പ്രേക്ഷകർ ഏറ്റെടുക്കുകയായിരുന്നു. ഒടുവിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മുൻവിധികളെ മാറ്റിമറിച്ചുകൊണ്ട് പ്രകടനവുമായി ചിത്രം തിയേറ്ററുകളിൽ ഗംഭീര പ്രതികരണവുമായി തന്നെ എത്തിയിരിക്കുകയാണ്. ഇന്നലെ മുതൽ പ്രദർശനം നേടിയ ചിത്രം ഇതിനോടകം തന്നെ എല്ലാവരുടെയും പ്രേക്ഷക പ്രീതിയായി മാറിക്കഴിഞ്ഞു. മികച്ച മൗത്ത് പബ്ലിസിറ്റിയാണ് ഗുരുവായൂർ അമ്പലനടയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ ചിത്രം ആദ്യ ദിനം എത്ര നേടുമെന്ന കളക്ഷൻ വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. കേരളത്തിലെ മാത്രം കണക്കാണിത്. പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകളുടെ കണക്കുകൂട്ടലുകൾ പ്രകാരം കേരളത്തിൽ നിന്നു മാത്രം 3 കോടിയോളം രൂപ ആദ്യ ദിനം ഗുരുവായൂർ അമ്പലനടയിൽ സ്വന്തമാക്കും എന്നായിരുന്നു. അതേസമയം അനന്തൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് പൃഥ്വിരാജിന്റെ കഥാപാത്രത്തിനേക്കാൾ വിനു രാമചന്ദ്രൻ എന്ന ബേസിൽ ജോസഫിന്റെ കഥാപാത്രമാണ് കൂടുതലും കയ്യടി നേടുന്നത്. ആനന്ദേട്ടനെ കാണുന്നതിനേക്കാൾ വിനുവിനെ കാണാനാണ് ഞങ്ങൾ തിയേറ്ററിലേക്ക് എത്തിയതെന്ന് ആരാധകർ ഒരുപോലെ പ്രതികരിച്ചു. കോമഡിക്ക് പ്രാധാന്യം നൽകിയുള്ള ചിത്രത്തിൽ ബേസിൽ കൂടിയായപ്പോൾ പ്രേക്ഷകരുടെ ചിത്രം കുടുകുടാ ചിരിപ്പിച്ചു എന്ന് തന്നെ പറയാം. ഒരിടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും തിയേറ്ററുകളിൽ ചിരി നിറയ്ക്കാൻ ചിത്രത്തിനായതെന്നും പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നുണ്ട്. നിഖില വിമലും അനശ്വര രാജനും ഇതിലെ പ്രധാന കഥാപാത്രങ്ങളെ ചെയ്തിട്ടുണ്ട്. ഇവർ രണ്ടുപേരുടെയും കഥാപാത്രമില്ലാതെ ഈ സിനിമയ്ക്കൊരു പൂർണ്ണത ഉണ്ടാവില്ല. ജഗദീഷ് എന്ന അച്ഛൻ റോളും രേഖ എന്ന അമ്മൻ റോളും ഗംഭീരമായി തന്നെ ഈ രണ്ട് അതുല്യ പ്രതിഭകളും നമുക്ക് മുന്നിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. ഒരുപാട് നാളത്തെ മലയാള സിനിമയിലെ ഇവരുടെ സാന്നിധ്യം തന്നെ ഇവരുടെ ഈ കഥാപാത്രങ്ങൾ അനായാസേന ഇവർക്ക് ചെയ്തു തീർക്കാനാകുമെന്നും തെളിയിച്ചു.
Irshad, Siju Sunny, Safwan, Kunhikrishnan master, Manoj KU എന്നിവരൊക്കെ തന്നെയും ഈ സിനിമയ്ക്ക് മാറ്റുകൂട്ടി. തമിഴ് താരം യോഗി ബാബുവിന്റെ മലയാളം സിനിമയിലേക്കുള്ള അരങ്ങേറ്റം കൂടിയാണ് ഈ ചിത്രം എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കുഞ്ഞു രാമായണത്തിന് ശേഷം ദീപു പ്രദീപ് തിരക്കഥയൊരുക്കുന്ന സിനിമ കൂടിയാണിത് എന്ന് മറ്റൊരു പ്രത്യേകത കൂടിയാണ്. ബേസിൽ ജോസഫിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ കുഞ്ഞു രാമായണം ഒരു ഹിറ്റായിരുന്നു. അത് ഇന്നും പ്രേക്ഷകരെ കുടുകുടാ ചിരിപ്പിക്കുന്ന ഒരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ ദീപു പ്രദീപിന്റെ തിരക്കഥയെക്കുറിച്ച് യാതൊന്നും പറയാനില്ല പ്രേക്ഷകർക്ക്. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുപ്രിയ മേനോൻ, E4 എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ മുകേഷ് R Mehta, CV സാരഥി എന്നിവർ ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം വഹിച്ചിരിക്കുന്നത്. മികച്ച ആദ്യ പകുതിയും അതിനേക്കാൾ മികച്ച രണ്ടാം പകുതിയുമായിരുന്നു ചിത്രത്തിന്റെ ഏറ്റവും വലിയ ഇമ്പാക്ട്. പൃഥ്വിരാജും ബേസിലും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നതെന്ന് വിലയിരുത്തുമ്പോഴും ഇവർ രണ്ടുപേരും അണിനിരക്കുന്ന ആദ്യ ചിത്രം കൂടിയാണിത്. അത് പ്രേക്ഷകർക്ക് എല്ലാവർക്കും വലിയൊരു വിസ്മയം കൂടിയായിരുന്നു. മറ്റൊരു രീതിയിലെ പൃഥ്വിരാജിന്റെ സീരിയസ് റോളിനെയൊക്കെ കടന്ന് ഇപ്പോഴൊരു കോമഡി കഥാപാത്രം കണ്ടതിന്റെ സന്തോഷം കൂടി പ്രേക്ഷകർ അറിയിക്കുന്നുണ്ട്. മറ്റഭിനേതാക്കളും നന്നായി ചെയ്തു എന്ന് തന്നെ എല്ലാവരും പറയുന്നു. ഒരു കംപ്ലീറ്റ് ഫൺ ഫാമിലി പാക്കേജ് തന്നെയാണ് ഗുരുവായൂർ അമ്പലനട എന്ന സിനിമ എന്ന് എല്ലാവരും പറയുന്നു. ചിലയിടങ്ങളിൽ ചില ഇടച്ചിൽ ഫീൽ ചെയ്തുവെങ്കിലും കോമഡികളെല്ലാം ആസ്വദിക്കാൻ കഴിഞ്ഞതുകൊണ്ട് തിയേറ്ററുകളിൽ നിന്ന് തന്നെ ചിരിപ്പടക്കമായി തന്നെ നിങ്ങൾക്ക് മുന്നോട്ടിറങ്ങാമെന്ന് പറയുന്നു. ഒരു കല്യാണത്തെ ചുറ്റിപ്പറ്റി ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ അടിസ്ഥാനമാക്കിയാണ് കഥ പോകുന്നത്. ഇതിലേറ്റവും എടുത്തു പറയേണ്ടതും ഈ കഥയുടെ ഈ പ്രത്യേക നിറഞ്ഞ പ്രമേയം തന്നെയാണ്. 200% ഉറപ്പിച്ചു പറയാവുന്ന ഒരു അടാർ കോമഡി എന്റർടൈനർ എന്ന് എല്ലാ ഫാമിലി പ്രേക്ഷകരും ഇന്നലെ ഒരു ദിവസം കൊണ്ട് തന്നെ ഈ ചിത്രത്തിനെ കുറിച്ച് എഴുതി. ഇന്നലെ തിയേറ്ററുകളിലെത്തിയ ഗുരുവായൂർ അമ്പലനട സിനിമയിൽ ടിക്കറ്റ് ബുക്കിംഗിലൂടെ തന്നെ കോടിയിലധികം രൂപ മുൻകൂറായി ലഭിച്ചുവെന്നാണ് പറഞ്ഞത്. ജയ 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 ഹേ എന്ന ചിത്രത്തിന് ശേഷം ബിപിൻ ദാസ് സംവിധാനം ചെയ്ത ചിത്രമാണ് എന്നതുകൂടി ഇതിന് വലിയൊരു പ്രാധാന്യം നൽകുന്നുണ്ട്.